ആ ഇവനെ ഒരാഴ്ചയായിട്ട് ഇവന് ശല്യം ചെയ്തുകൊണ്ടിരിക്കുക.
ആ കൊച്ചെന്താ പറയുന്ന മെസ്സേജ് വിട്ടേക്കുന്നത്? ആ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ച്.
അയാൾ നിന്നെ അടിക്കും, നീ സൂക്ഷിക്കണമെന്ന് പറഞ്ഞ മെസ്സേജ് ഇട്ടിട്ടുണ്ട്.
അയാളെന്ന് പറഞ്ഞ ആരാ? ഈ കൊച്ചിന്റെ അച്ഛനാന്നോ?
ഈ അച്ഛനൊന്നും അല്ല, ആരും അല്ല അദ്ദേഹം.
ആരുമല്ല.
ആ അവരമ്മയെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണെന്ന് പറയുന്നത്.
പിന്നെ പ്ലസ് ടുവിനും പത്തിലും പ്ലസ് വൺ ടുവിനും ഒക്കെ പഠിക്കുന്ന പിള്ളേരില്ലായിരിക്കും.
അതെ,
ഇത് എട്ടിലിപ്പം വന്നേ ഒരു കൊച്ച്. ആ കൊച്ച് കൊച്ച് ആ
കെട്ട് കുഞ്ഞു കൊച്ച്. അമ്മേ, ഞാനിപ്പോ കുളിച്ചിട്ട് ഇപ്പൊ വരാം കേട്ടോ എന്നും പറഞ്ഞു പോയ അഖിൽ എന്ന പ്ലസ് ടുക്കാരനെ പിന്നെ ആരും കണ്ടില്ല. കാട്ടിലും മേട്ടിലും ഒക്കെ അവനെ അന്വേഷിച്ചു വീട്ടുകാർ നടന്നു. നിമിഷ നേരം കൊണ്ട് അവൻ എവിടെയോ മറഞ്ഞു. അന്വേഷണത്തിനൊടുവിൽ അവനെ കണ്ടെത്തിയത് ഈ കിണറ്റിലാണ്. ഈ കിണറ്റിൽ ചാടി അവൻ ജീവൻ ഒടുക്കി. അവനെ ഇങ്ങനെയാക്കിയത് ആരാണെന്നറിയാമോ? ഒരു എട്ടാം ക്ലാസ്സുകാരി എന്ന് പറഞ്ഞാൽ വെറും പന്ത്രണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി. ആ പാവാടക്കാരി ഇവനോട് എന്ത് ചെയ്തെന്നറിയാമോ? അണ്ണാ, ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഈ അവസ്ഥയിലാണ് പിള്ളേരെ വളർത്തുന്നത് മൂന്ന് പേരെ അല്ലയോ?
ഓ
അണ്ണൻ്റെ കൂലിപ്പണിയാണ്. ഏഹ് ഇത്രയും കഷ്ടപ്പെട്ടാണ് അണ്ണൻ പിള്ളേർ മൂന്ന് മക്കളുടെ പ്രായമൊക്കെ എന്ന് പറഞ്ഞേ.
മൂത്ത മൂത്ത ആൾ പ്ലസ് ടു പഠിക്കുന്നു, പതിനേഴ് വയസ്സ്.
ഉം ഉം പന്ത്രണ്ട് വയസ്സ്.
രണ്ടാമത്തെ ആൾ പതിമൂന്ന് വയസ്സ്, ഇളയ ആൾ പന്ത്രണ്ട് വയസ്സ്.
ഇവര് മൂന്നുപേരും പോയിട്ട് കൂലിപ്പണിക്കും. അണ്ണാ ജോലി എന്തോ?
കൂലിപ്പണി തന്നെ.
ആ, എന്ത് ജോലിക്കും പോവും.
ആ
ആ, അന്ന് വൈകിട്ടത്തെ സംഭവം നടന്ന സംഭവം എന്താണ്? ഈ മകനെ ഇങ്ങനെയുള്ളൊരു സംഭവമൊക്കെ അണ്ണ അറിയുന്നുണ്ടായിരുന്നോ?
ഇല്ലില്ല, ഇത് കഴിഞ്ഞ് ഇവർ വന്ന് പറയുമ്പോഴേ അറിയുന്ന. ഈ വന്ന പുള്ളി ഉണ്ണീന്ന് ഉണ്ണീന്ന് പിന്നെ അറിയുന്ന പേര്, യഥാർത്ഥ പേര് കേട്ട ഫോൺ നമ്പറേ ഉള്ളൂ.
ആ ഉം
പുള്ളി വന്ന് ആദ്യം വന്ന് എൻ്റെ പെങ്ങളെ മോളെ ശല്യപ്പെടുത്തുന്നു പറഞ്ഞ് സംസാരിച്ചു.
ആ
അങ്ങനെ ടൂ ഇങ്ങനെ ഫോൺ നമ്പറൊക്കെ എൻ്റെ തന്നു, ആദ്യം തന്നു.
ആ
അത് കഴിഞ്ഞ് രണ്ടുപേരും കൂടെ കൂടെ ഉണ്ടായിരുന്നു.
ആ
പുള്ളിക്ക് റോൾ ഇവനെ ഇയാൾ പിന്നെ പിന്നെ ടൂണങ്ങ് മാറി പുള്ളിയുടെ.
ഉം ഉം ഭീഷണി എന്തോ പറയുന്നു പുള്ളി?
പിന്നെ ഭീഷണി സ്വരമായി. ഭീഷണി പറഞ്ഞാൽ ഇവനെ സ്കൂളിൽ പഠിപ്പിക്കത്തില്ല, ഇയാൾക്ക് വേറെ ജോലിയുള്ള ആളാണ്.
ഉം ആ
പിന്നെ സ്റ്റേഷനിൽ കേസ് കൊടുക്കും. കേസ് കൊടുക്കാൻ ഇയാൾ ഫോണൊക്കെ എടുത്ത് വിളിക്കുകയൊക്കെ ചെയ്ത്.
ഉം
ബട്ട് ലാസ്റ്റ് ഞാൻ മോനോട് പറഞ്ഞ് കയറി പോകുന്നു പറഞ്ഞ് ഇവിടെ ഇവിടെ നിൽക്കുകയായിരുന്നു.
ഉം
അപ്പോൾ ഇയാൾ ഇതിൻ്റെ കാലും കടിച്ചു പിടിക്കും ഒന്ന് ആ ആ അങ്ങനെ പറഞ്ഞിട്ട് ലാസ്റ്റ് പോയത്.
ഉം കൊച്ചിനോട് ചെറുക്കനോട് പറയാ. ആ അണ്ണാ, പെണ്ണിന്റെ പ്രായം എത്ര? പെണ്ണ് ഇപ്പം എട്ട് എട്ട് പഠിക്കുന്ന കൊച്ചു കൊച്ച്.
ഇപ്പോൾ എട്ടി പഠിക്കുന്നു പറഞ്ഞു, പതിമൂന്ന് വയസ്സ്.
അപ്പൊ നമ്മൾ കേൾക്കുമ്പോൾ ചിരിയാ വരുന്നത് ഈ കുഞ്ഞു പ്രായത്തിലല്ലേ?
നമ്മുടെ ടൈം ഇവനെ ഇവൻ്റെ കൂടെ പഠിക്കുന്ന പിള്ളേരെല്ലാം ഫോൺ വിളിക്കും, നമ്മ കൊച്ചുങ്ങളെല്ലാം വിളിക്കും, നമ്മൾ എടുക്കും. എൻ്റെ ഫോണിലും വിളിക്കും, അയാളുടെ ഫോണിലും വിളിക്കും.
ഉം
നമ്മളാ കുഞ്ഞുങ്ങളെ ഇതായിട്ട് നമ്മൾ ഇതാവും. അത് അത് കഴിഞ്ഞിട്ട് അറിയുന്നതെല്ലാം.
അല്ലെങ്കിൽ അത്രയും ഒരു മാന്യനായ വ്യക്തിയാണ് പറഞ്ഞ് മനസ്സിലാക്കണമായിരുന്നു അല്ലേ?
പിന്നെ അങ്ങനെയല്ലല്ലോ സ്കൂളിൽ പറ അറിയിച്ചപ്പോരെ.
അറിയിച്ചാ പോരെ? അല്ലെ അച്ഛനോട് ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് വിലക്കണമെന്ന് പറഞ്ഞാ പോരെ?
ആ ഇങ്ങനെയുണ്ട്. പിന്നെ അല്ല, അവർക്കും മാർഗമുണ്ടല്ലോ, മൊബൈലിൽ ബ്ലോക്ക് ചെയ്യാം.
അതെ. ആ
നേരിട്ടല്ല, മൊബൈലിൽ കൂടെ ശല്യപ്പെടുന്ന പറയുന്നത്.
ആ
അതെല്ലാം അതിൻ്റെ തെളിവും എല്ലാം സ്റ്റേഷൻ സി എ കൊടുത്തിട്ടുണ്ട് മൊബൈലിൽ.
ഈ അണ്ണനോട് സംസാരിക്കുന്നതൊക്കെ അച്ഛനോട് സംസാരിക്കുന്നതൊക്കെ അഖിൽ കേട്ടോണ്ടിരിക്കുക.
അഖിലെൻ്റെ തൊട്ട് ബാക്കി വയ്ക്കുക.
ആ അപ്പൊ അവന്റെ ആകപ്പാട് പേടിച്ച്.
വിഷമിച്ച് ഇവിടെ ഇരുന്നു. ഞാൻ പിന്നെ പറഞ്ഞാൽ അമ്മയെടുത്ത് പോയിരുന്നു.
ഉം
അത് കഴിഞ്ഞ് ഇവർ പോയതിനു ശേഷം ഒരു ഒമ്പതര സമയമായി. ഇവർ എട്ട് എട്ടര കഴിഞ്ഞപ്പോഴാണ് ഇവിടെ വരുന്നത്.
ആ ആ അന്ന്
അത് ഒമ്പ ഒമ്പതരയായി മോൻ ഇത് ചെയ്തപ്പോൾ.
എന്നിട്ട് ഇത് എപ്പോഴാ അറിയുന്ന അവനെ മനസ്സിൽ കൊണ്ട് നടക്കുവാൻ അത്ര നേരം?
ആ ഇവന് ഒരാഴ്ചയായിട്ട് ഇവന് ശല്യം ചെയ്തുകൊണ്ടിരിക്കുക ഈ കക്ഷി.
ആ ആ
പിന്നെ അവൻ്റെ മൊബൈൽ എടുത്ത് നോക്കിയപ്പോഴാണ് ഇത് അറിയുന്നത്, വോയിസൊക്കെ കേട്ടപ്പോൾ
ആ അത്രയും പഠിക്കാൻ മിടുക്കനായിരുന്നു ഇവൻ.
മിടുക്കാനായിരുന്നു.
ആ ഇതൊക്കെ എന്തിൻ്റെയാണത്?
ഇതൊക്കെ പഠിച്ച് പത്താം ക്ലാസ്സിൽ മറ്റേ ഫുൾ എ പ്ലസ് കിട്ടിയതും, ഫുൾ എ പ്ലസ് അല്ല, ഒമ്പത് എ പ്ലസ് ഒരു ബി പ്ലസ്.
ആ ആ ആ
ഇത് പിന്നെ ഉണ്ടതോ അത് ഓരോന്നൊക്കെ ഓരോന്ന് കിട്ടിയത് മാത്സിനും അതിനൊക്കെ.
ആ അത്രയും ബ്രില്യൻ്റ് പഠിക്കാനൊക്കെ ഈ
ഇവിടെ തിരക്കാതെ അറിയും, നാട്ടുകാർ പറയും.
ആ
ഇപ്പോഴും നല്ല മാർക്കുണ്ട്, നാൽപ്പത് നാൽപ്പത് മുപ്പത്തെട്ട് മുപ്പത്തേഴ് ആറ് അഞ്ചാണ് ഇപ്പോഴും പ്ലസ് ടുവിന് മാർക്ക്.
അത്രയുണ്ട്. ആ അപ്പൊ ഈ അണ്ണ ഇവർ മൂന്ന് മക്കളെ വളർത്തുന്നതിന് വലിയ പാടല്ലേ കൂലിപ്പണിയൊക്കെ ചെയ്ത് ഇത്രയും?
ആ നമ്മളെ
ഏഹ് എന്നിട്ട് ഇവൻ എന്താ അണ്ണൻ തുറന്നു പറയാൻ ഒക്കാത്തൊരവസ്ഥ വന്നെന്തായിരിക്കും അച്ഛനോട്?
അല്ല, ഇവന് വിഷമം ഇത് ഇത് ഇവന് ഈ കളിയാക്കുന്ന പോലും ഇഷ്ടമില്ലാത്ത ആളാ ഇയാള്.
ആ ആ ആ
അങ്ങനെ നാട്ടുകാരെല്ലാം ഇറങ്ങി നാട്ടുകാരെല്ലാം കേട്ടോണ്ടിരിക്കുകയല്ലേ.
കേട്ടിട്ടുണ്ട്. എല്ലാവരും മുമ്പ് വെച്ചാ.
ആ ഇവിടെ എല്ലാം നാട്ടുകാരെല്ലാവരും ഉണ്ടായിരുന്നു.
ആ ആ ആ ഇവ അന്നേരം ഈ അഖിലൊന്നും മിണ്ടുന്നില്ല.
ഇവിടെ ആൾക്കാർ മൊത്തം കൂടിയായിരുന്നു. ഒന്നും മിണ്ടില്ല. എൻ്റെ അടുത്ത് പറഞ്ഞാൽ അങ്ങനെയൊന്നും അല്ല, ഞാൻ പറഞ്ഞു മിണ്ടണ്ട, പോയി പോയി പോയിക്കോളാൻ പറഞ്ഞു. രാത്രി നമ്മൾ സംസാരിക്കും, ഇവർ വന്ന സ്ഥിതിക്ക് അവരെ മുമ്പ് വെച്ച് ചോദ്യം ചെയ്യാനും ഒക്കത്തില്ലല്ലോ.
ആ ആ
ഞാൻ അപ്പോഴൊന്നും മിണ്ടില്ല. പിന്നെ ആവട്ടെ, ഞാൻ ചേട്ടനെ വിളിച്ചോണ്ടിരുന്നപ്പോഴും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നും പറഞ്ഞു.
ആ ആ ആ ഈ ഒരാഴ്ച വരെ ഈ അഖിലിന്റെ സ്വഭാവത്തിൽ വ്യത്യാസം ഉണ്ടായിരുന്നോ?
ആ സമയത്താ ചെറിയൊരു ഇത് പോലെ ഉണ്ടായിരുന്നു.
മൗനം ഉണ്ടായിരുന്നോ?
ആ ഒരു ചെറിയ അത് അല്ലാതെ ഇതായിട്ടങ്ങ് പോയി.
ഉം. അപ്പൊ അണ്ണ വിചാരിച്ചു സ്കൂളിലെ വല്ല വിഷയമെന്ന് വിചാരിച്ചു.
അല്ല, ഒന്നും വിചാരിച്ചില്ല ഇങ്ങനെ ഇത് ചെയ്യുന്ന ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. രാത്രി അവിടെ വെളിയിൽ പോകണമെങ്കിൽ രണ്ടാമത്തെ ആളെ വിളിച്ചോണ്ട് പോകുന്ന ആളാ.
അതൊന്ന് കാണിച്ചേ, കിണറൊന്ന് കാണിച്ചേ. ഇത്രയും ദൂരമുണ്ട്, അത്രയും ദൂരത്ത്. അന്നേരം ഒമ്പതരയൊക്കെയാണ് സമയം.
ഏ ആ ഇത് സംഭവം നടക്കുന്ന മുമ്പ് അല്ല, ഇവിടെ നിന്ന് ഈ കഥ അടച്ചിട്ട് മറ്റേ മൊബൈൽ മൊബൈൽ എടുക്കാൻ പറഞ്ഞു.
അന്നേരം ഒമ്പത് ആ ഇവിടുന്ന് ഓടി അങ്ങ് പോയി കാണും എന്ത്? ആ ഉം ഉം
മറ്റേ മൊബൈൽ എടുത്തോണ്ട് ബാത്റൂമിൽ പോകുന്നത്. അപ്പോഴേ പറഞ്ഞു ഇത് കണക്ക് നീ മൊബൈലോട്ട് കുത്തിയിട്ട് ചാർജില്ലെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ അയാൾ മൊബൈൽ കുത്തിയിട്ട് അകത്ത് കയറിയപ്പോഴേ
ഇത് പിന്നെ എപ്പോഴും കാണുന്ന എപ്പോഴാണത്?
ഇത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ എല്ലാം തിരക്കിന് ശേഷം വന്ന് നോക്കുമ്പോഴാണ് കാണുന്നത്.
നിങ്ങൾ ഇവിടെ എല്ലാം തിരക്കിയായിരുന്നോ?
ഓ ഇല്ലില്ല,
ആ അവനെ കാണുന്നില്ലായിരുന്നോ? ആ അല്ല, ഇത് എടുത്ത് ചാടി മരിക്കാൻ പറ്റുന്ന ആഴമുണ്ടോ ഇതിനകത്ത്?
ഭയങ്കര ആഴം.
ആണോ?
ആ
അയ്യോ, ഒറ്റ ചാട്ടത്തിന് ചാടി.
തൊടി ഇറക്കിയാക്കിയാ.
അമ്മ ഇത്ര വെള്ളം ഉണ്ടായിരുന്നോ?
അല്ല, എങ്ങനെ ചാടിയെന്ന് കണ്ടില്ല.
ആ ആ അമ്മ ഇവിടെ എല്ലാം അന്വേഷിച്ച് നടക്കുമായിരുന്നോ?
ഇങ്ങനെ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ബാത്റൂമിൽ പോയെന്ന് പറഞ്ഞിരിക്കുക നമ്മൾ.
ആ ആ
പിന്നെ വന്ന് നോക്കിയപ്പോഴാ ചെരുപ്പ് അകത്ത് കിടക്കുന്നുണ്ട്.
എന്നാ അങ്ങനെ അത്രയും മനസ്സിൽ അവന് കൊണ്ടെന്നുള്ളത് അല്ലേ? ഏ
എന്തോ ചെയ്യാൻ.
ഈ അതിന് ശേഷം കേസുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ ഇനിയിപ്പോ?
ആ പോന്നു, ആ കേസോട്ട് പോകും. നമ്മളൊക്കെ അറിയണ്ടേ, അവന് നീതി കിട്ടണ്ടേ തീർച്ചയായിട്ടും.
അപ്പൊ മറ്റവരുടെ സമീപനം എങ്ങനെയായിരിക്കും?
അല്ല, ഒന്നും പറഞ്ഞില്ല സാർ. ഇപ്പം ഇത് ഓരോന്നും ഈ കൊടുത്ത ഇതും അഡ്രസ്സും ഇതൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടി വിളിപ്പിച്ചു തന്നെ.
ഈ ഫോൺ ഫോൺ എണ്ണം നോക്കിയായിരുന്നോ?
ആ ഫോൺ നോക്കി.
ഈ പെങ്കൊച്ചും ഇവനിത് സംസാരിക്കുന്നതൊക്കെ ഉണ്ടോ?
ഓ ഓ ഓ ഓ എല്ലാം ഉണ്ട്.
ആ കൊച്ചെന്താ പറയുന്ന മെസ്സേജ് വിട്ടേക്കുന്നത്? ആ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ച്
അയാൾ നിന്നെ അടിക്കും, നീ സൂക്ഷിക്കണമെന്ന് പറഞ്ഞ മെസ്സേജ് ഇട്ടിട്ടുണ്ട്.
അയാളെന്ന് പറഞ്ഞ ആരാ? ഈ കൊച്ചിന്റെ അച്ഛനാന്നോ?
ഈ അച്ഛനൊന്നും അല്ല, ആരും അല്ല അദ്ദേഹം.
ആരുമല്ല.
ആ അവരമ്മയെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണെന്ന് പറയുന്നത്.
ഏ അങ്ങനെ മാമൻ പറഞ്ഞില്ല വന്നിവിടെ.
മാമനും പറഞ്ഞ വന്നു.
ആ
ഇങ്ങനെ പിന്നെയൊക്കെ അറിയുന്ന അതൊക്കെ ഒരു തെളി. ആ അല്ലല്ല, മരിച്ചുപോയി.
ആ കൊച്ചിന്റെ ഒറിജിനൽ അച്ഛനല്ല. കൊച്ചിന്റെ അച്ഛൻ എവിടെ പോയി? മരിച്ചുപോയി.
തൂങ്ങി മരിച്ചെന്ന് അറിഞ്ഞത് നമ്മൾ കറക്റ്റ്.
തൂങ്ങി.
ആ തൂങ്ങി മരിച്ചെന്നാ കറക്റ്റ് നമ്മൾ അറിഞ്ഞത്.
ആ അപ്പൊ ഒരു വരുത്തനാണ് വന്ന് പേടിപ്പിച്ചേക്കുന്നത്. അപ്പൊ അപ്പൊ ചെറുപ്പ പയ്യനാണോ വന്നത്? ചെറുപ്പ അഖില് പോയില്ലേ?
ആ വയസ്സ് പ്രായമുണ്ട്.
അത് പോയി.
ആ
അന്ന് നമുക്ക് എല്ലാത്തിനും നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ചോണ്ട് നടക്കുകയും ആശുപത്രി കൊണ്ടുപോയി എവിടെ വേണമെങ്കിലും എൻ്റെ കൂടെ വരികയും.
ആ
എനിക്ക് അവനെയുള്ള അത്രയും വേറെ ആരുമില്ലല്ലോ അങ്ങനെ. ഇനി ഈ പൊടി കൊച്ചുങ്ങൾ എന്താ സഹായം ചെയ്യാൻ നമുക്ക് മിടുക്കനായിരുന്നു എല്ലാ കാര്യത്തിനും, പഠിക്കുന്നതിനായാലും എന്തത്തിനായാലും.
മിടുക്കനായിരുന്നു അല്ലേ? ഉം ഉം ഉം.
നമ്മളിത് പിന്നെ ഫോൺ ചെയ്യുന്ന ആരാന്ന് ചോദിച്ചാൽ നമ്മൾ ചോദിക്കും, പറയും കൂട്ടുകാരാന്ന് പറയും.
അവൻ ഫോൺ വരും ഇങ്ങനെ.
അപ്പം ഫോൺ ചിലപ്പോൾ ഇങ്ങനെ ഓരോരുത്തരുടെ നിന്ന് അടുത്ത് ഫോൺ ചെയ്യും. അത് ആൺപിള്ളേരും പെൺപിള്ളേരും എല്ലാം ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുകയൊക്കെ ചെയ്യുമല്ലോ.
ആ
ആരാ സംസാരിക്കുന്ന ചോദിക്കും, പറയും കൂട്ടുകാരാന്ന് പറയും.
ഉം
നമ്മൾ പിന്നെ അങ്ങനെ ഇതാ ആക്കിയില്ല.
ഉം ഉം
ഇത്രയും വലുതായിട്ടുള്ള പ്രശ്നമൊന്നും നമ്മൾ അറിഞ്ഞില്ല ഇങ്ങനെ. ഇല്ല ഇല്ല അതെ.
പ്രതീക്ഷിച്ചില്ല, കൊച്ചു പിള്ളേരല്ലേന്ന് വിചാരിച്ചു. ആ ഇവനാര് ഫോൺ പണ്ട് തൊട്ടേ ഉണ്ടോ ഇവന്?
ആ ഫോൺ ആ നേ ഇപ്പം ഈ പ്ലസ് ടു ആയപ്പോൾ ഇവരഞ്ഞ് ഫോണിലൊക്കെ കണ്ട് ഓരോന്നൊക്കെ മെസ്സേജൊക്കെ വരുമല്ലോ. അങ്ങനെയൊക്കെ പഠിക്കാനും എടുക്കാനും ഫോണിൽ കണ്ട് പഠിക്കാനും എടുക്കാനായിട്ടൊക്കെ ഫോൺ നേരത്തെ ഇല്ലായിരുന്നു. പിന്നെ ഒരു കൂട്ടുകാരനൊരു സെക്കൻഡ് ഹാൻഡ് ഒരെണ്ണം ഒപ്പിച്ച് കൊടുത്തതാണ്.
ആ ഇവന് കൊച്ചു പെണ്ണ് ഇഷ്ടമായിരുന്നോ?
ഏ
ആ കുഞ്ഞ് ഇപ്പൊ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിന് ഇഷ്ടമായിരുന്നോ?
ഇഷ്ടമായിരുന്നെന്ന് നമ്മളിപ്പോഴല്ലയോ ഇതൊക്കെ അറിയുന്നേ.
ആ
അല്ല ഫോൺ ചെയ്യുമ്പം കൂട്ടുകാർ പത്ത് പഠിക്കുമ്പോഴും പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും എല്ലാം കൂട്ടുകാരൊക്കെ വിളിക്കുകയും പറയുകയും എല്ലാം ചെയ്യും, എല്ലാവരോടും വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യും.
ഉം
എല്ലാം പെങ്ങന്മാരാ കൂട്ടുകാരാന്ന് പറയുന്നതൊക്കെ.
ഉം
പിന്നെ ഇതിന് ഇത് അധികം കൂടുതലായിട്ട് നമ്മളൊന്നും വിചാരിച്ചില്ല. എന്നാ ആ ആ
ഉം ഈ തമാശ നമ്മൾ വിചാരിച്ചു. ആ ഇത് എങ്ങനെ ഒരു
പിന്നെ യവന്മാർ വന്ന് യവന്മാർ വന്ന് വെട്ടം വന്നപ്പോഴാണ് നമ്മൾ ഇതാ കാര്യം ഇതാ ചൂടാന്നൊക്കെ അറിയുന്നേ.
ഉം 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 ഉം
അന്നേരം ഈ പെണ്ണിൻ്റെ മാമനെന്ന് പറഞ്ഞ പെണ്ണിൻ്റെ മാ യഥാർത്ഥ മാമനൊന്നുമല്ല.
അല്ല. ആ
അത് ഈ തള്ളയെ ഇപ്പം കല്യാണം കഴിക്കാനായിട്ടിരിക്കുന്ന ഒരുത്തനാണ്.
ആ ആ ആ
തള്ളയുടെ അവരുടെ കൊച്ചിൻ്റെ അച്ഛൻ മരിച്ചുപോയി.
അമ്മ വന്നതിന് ശേഷം അവൻ പയ്യൻ പോയത്,
ഉം ഉം
ഏ ആ ആ
ഉണ്ണാൻ പോയതാന്നോ?
ഉം ഉം
കൊച്ചിൻ്റെ അച്ഛൻ മരിച്ചുപോയി. അതിന് ഇപ്പം ഈ അമ്മാവനെന്ന് പറയുന്ന ആൾ കല്യാണം കഴിക്കാനായിട്ടിരിക്കുക, അല്ല
ഇല്ല, വേറെ പണി പറഞ്ഞ ചെയ്ത്.
ഉം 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 ഉം
അമ്മാവനൊന്നും അല്ല. നമ്മൾ പിന്നാന്നേ അതൊക്കെ അറിയുന്നേ.
അല്ല, ഇവനെന്തിനാ നിങ്ങളെ ഓർക്കണ്ടായിരുന്നോ കൊച്ച്? അവന് നിങ്ങൾ പറഞ്ഞത് പരിഹാരമില്ലായിരുന്നോ അഖില്?
ആ അതാ ആ എന്നാ അത് നമ്മളാരെങ്കിലും ഇതിന് ബാത്റൂമിൽ പോവുക, കക്കൂസിൽ പോകാൻ അങ്ങനെ നേരത്തെ അങ്ങനെ രാത്രിയിലൊക്കെ പോകുമായിരുന്നു.
ഉം
അത് ഈ രണ്ടാമത്തെ കൊച്ചിനെയും കൂടെ വിളിച്ചും കൊണ്ടാണ് പോകുന്നത്.
ഉം ഉം
ഒറ്റയ്ക്ക് എങ്ങോട്ടും ഇറങ്ങത്തില്ല. സന്ധ്യയായ മൂത്രം ഒഴിക്കാൻ പോകണമെങ്കിൽ പോലും ആ രണ്ടാമത്തനെ വിളിക്കും.
ഉം
അങ്ങനെ ഞാൻ പറഞ്ഞു മോനെ കയറി കിടന്ന് ഉറങ്ങും, മോൻ വിഷമിക്കുകയൊന്നും വേണ്ട. ഏത് അവന്മാരിങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയില്ലയോ, കാലും കൈയും തല്ലി ഓടിക്കും, ഇളമ്പിള്ളി സ്കൂളിൽ ഇനി പഠിക്കാനൊക്കത്തില്ല, ഇനി അവിടെ അവിടുന്ന് മാറ്റം, ഇനി എങ്ങും പഠിക്കാൻ പോകാനൊക്കത്തില്ല എന്നാ ആയി.
ആ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഇവനങ്ങ് ടെൻഷനായി.
അങ്ങനെ ഇവിടെ ഈ തിണ്ണ ഇത്ര നേരം കയറി അനങ്ങാതെ കുത്തിയിരുന്നു അങ്ങായിപ്പോയി.
അല്ലെങ്കിൽ അവനെ ഉപദേശിച്ചായിരുന്നെങ്കിൽ അവൻ നന്നായി പോകാനല്ലേ?
ഇനിയായിരുന്നു നമ്മളും അറിയുന്നില്ല.
ആ ആ
എന്നാൽ ഈ വന്നവന്മാർ അങ്ങനെ അന്ന് സംസാരിച്ചതുമല്ല.
അതല്ല അല്ല, ഒന്നാമത് ഇവർക്ക് പ്രേമത്തിനെ പറ്റി ചിന്തിക്കാൻ പ്രായമായില്ലല്ലോ.
ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ അവനങ്ങ് വിഷമമായി. ഇല്ല അതാ പറയുന്നത്. എന്നാ പ്ലസ് ടുവിനും പത്തിലും പ്ലസ് വൺ ടുവിനും ഒക്കെ പഠിക്കുന്ന പിള്ളേരില്ലായിരിക്കും.
അതെ അതെ, കെട്ട് കുഞ്ഞു കൊച്ച്.
ഇത് എട്ടിലിപ്പം വന്നേ ഒരു കൊച്ച്. ആ കൊച്ച് കൊച്ച് ആ നമ്മൾ കൊച്ചിനെ കണ്ടിട്ട് ഇപ്പം ഫോണിനൊക്കെ ഉണ്ടെന്ന് പറയുന്നല്ല, നമ്മൾ കണ്ടിട്ടും എടുത്തിട്ടൊന്നുമില്ല.
ഉം ആ ഇപ്പൊ ഉണ്ടായിരുന്ന നമ്മുടെ അടുത്ത് ഇരുന്ന് തന്നെ ഇപ്പൊ അല്ലേ അവൻ?
ആ ആ അയ്യോ എവിടെ വേണമെങ്കിലും ഇനി വെളിയിലോട്ട് ഇറങ്ങണോ, എനിക്ക് എങ്ങോട്ടെങ്കിലും ഇറങ്ങണമെങ്കിൽ എന്നെ പിടിച്ചുകൊണ്ട് ഇറങ്ങുകയും കൊണ്ടുപോവുകയും അടിക്കുകയും എല്ലാം ചെയ്യുന്നേ ഒരു കുഞ്ഞായിരുന്നു.
അതിനുശേഷം അമ്മ തകർന്നൊറ്റ ഇരിപ്പല്ലേ? ഏ വിഷമായല്ലേ അമ്മേ?
ആ ആന്ന്
മറ്റു അഖിലിന് വലിയ ഇഷ്ടമായിരുന്നു അമ്മയ്ക്കില്ലേ?
ആന്ന്.
ഉം നല്ല പഠിക്കുന്ന മിടുക്കുന്ന ചെറുക്കനായിരുന്നല്ലേ?
ഇല്ല, പഠിക്കാൻ മിടുക്കനായിരുന്നു. എല്ലാം ഇപ്പോഴും എല്ലാത്തിനും നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം. ആ സമയത്തൊക്കെ വന്ന് വീട്ടിൽ കയറുമ്പോഴും സ്വാഭാവികമായിട്ട് അവനും പേടിച്ച് കാണും, ഒരു ഗുണ്ടകളെ പോലെ അല്ലേ?
ആ ആ ആന്ന്. അതും പിന്നെ രാത്രി ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ വന്ന് വന്ന് ചോദിച്ചു, അനി ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു.
ആ ആ ആ
അന്നേരം ഈ കൊച്ചുങ്ങൾ രണ്ടും വെളിയിലോട്ട് ഇറങ്ങി. അന്നേരം പറഞ്ഞു, അച്ഛാ അച്ഛനെ രണ്ട് വിളിക്കുന്നെന്ന് പറഞ്ഞു.
ആ
അന്നേരം അങ്ങോട്ട് ഇറങ്ങി തന്നപ്പോഴാണ് ഇവന്മാർ ഇവരാരാണ്ട് ഒരാളെയൊക്കെ അറിയുമെന്ന് പറയുന്ന നമുക്ക് നമ്മൾ ആരെയും അറിയത്തില്ല, ഇവൻ വന്നവന്മാരെയൊന്നും.
ആ ആ അങ്ങനെ അഖില് ഇവിടം വിട്ടു പോയില്ലേ?
അങ്ങനെ അന്നേരം ഇവന് കൊച്ചും കൂടെ ചെന്ന്, അച്ഛനങ്ങോട്ട് ഇറങ്ങിയപ്പം കൊച്ചും കൂടെ ചെന്ന്.
ആ ആ ഇവിടെ നിങ്ങൾ അന്വേഷിച്ചായിരുന്നില്ലയോ?
എന്താ അയ്യോ എവിടെല്ലാം അന്ന് ഈ അന്നേരം ഈ രണ്ടാമത്തെ കൊച്ചും കൂടെ ഉണ്ടായതുകൊണ്ട് നമുക്ക് പിന്നെ അവനും കൂടെ അല്ലേ ബാത്റൂമിൽ പോയത്.
ഇവിടെ എല്ലാം അന്വേഷിച്ചായിരുന്നു ഒരുപാടല്ലേ മോനെ? ഉം
അങ്ങനെ കയറി മൊബൈൽ കുത്തി ഇട്ടിട്ട് ഇവൻ അങ്ങോട്ട് ഇറങ്ങിയ സമയം ഉണ്ടായുള്ളൂ, കണ്ടില്ല കൊച്ചിനെ.
ഉം
അന്നേരം ഇവിടെ എല്ലാം ഇവന് മൂത്തവനാ എട്ടി പഠിക്കുന്നത്, ഇയാൾ ഏഴില്ല. അപ്പോൾ
ഇങ്ങനെ ഒരു അവസ്ഥ ഇനി ഉണ്ടാകരുത്, ഒരു വീട്ടിലുണ്ടാകരുത് അല്ലേ?
ആ അതെ, മൊബൈൽ കുത്തി ഇട്ടിട്ട് അങ്ങോട്ട് ഇറങ്ങിയ സമയം ഉണ്ടായുള്ളൂ, കണ്ടില്ല. ഞാൻ പറഞ്ഞു, അണ്ണൻ പിന്നെ ബാത്റൂമിലോട്ട് പോകും. അണ്ണൻ പറഞ്ഞു, മോനെ ഞാൻ അവിടെ ഇരിക്കാം, മോൻ മൊബൈൽ കുത്തി ഇട്ടിട്ട് അങ്ങോട്ട് വന്നാൽ മതി. അന്നേരം ബാത്റൂം ഇത്തിരി ദൂരെയാ, ഇച്ചിരി ദൂരെയോട്ട് പോകണം നടന്നു.